എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപാകെ വന്നിരിക്കുന്നത് വടക്കൻ പാട്ടുകളിലെ പുത്തൂരം വീടിനെക്കുറിച്ച് പറയുന്നതിനാണ്. കേരള ജനതയെ കോരിത്തരിപ്പിച്ച കഥകളിലെ വീരനായകന്മാരായ കണ്ണപ്പ ചേകവരും മക്കളായ ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയും പിറന്നു വീണ പുത്തൂരം വീടിൻ്റെ ചരിത്രം പരിചയപ്പെടുത്തുന്നതിനാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും മധ്യകാലഘട്ടത്തിലും അതിനുശേഷവും കേരളക്കര ഒന്നാകെ നെഞ്ചിലേറ്റിയ പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. കേരളത്തിൽ പ്രത്യേകിച്ചും മലബാർ മേഖലയിലാണ് ഇവ പ്രചരിച്ചിരുന്നത്. കടത്തനാട്ടിലും കോലത്ത് നാട്ടിലും വയനാട്ടിലും ഇവ നല്ലപോലെ പ്രചരിച്ചിരുന്നു. വയലേലകളിൽ ഞാറ് നടുമ്പോഴും കൃഷിയിടങ്ങളിൽ കൂട്ടായി ജോലി ചെയ്യുമ്പോഴും വായ്ത്താരികളിലൂടെയും നാട്ടിപ്പാട്ടുകളിലൂടെയും വടക്കൻ പാട്ടിലൂടെ പുത്തൂരം വീട്ടിലെ വീരചരിത്രം നമ്മെ പഠിപ്പിച്ചു തന്നു. ആയോധന കലകളിലും അങ്കങ്ങളിലും പുത്തൂരം വീട്ടിലെ വീരനായകന്മാർ രചിച്ച കഥകളാണ് വടക്കൻ പാട്ടിലെ പ്രധാന കഥകൾ. ഈണമൊത്ത് പാടുന്ന വടക്കൻ പാട്ടിലെ വരികളെല്ലാം തന്നെ വളരെയധികം മധുരതരവും കേൾക്കാൻ ഇമ്പമാർന്നവയും പുത്തൂരം വീടിനെ വർണ്ണിക്കുന്നവയുമായിരുന്നു. വായ്ത്താരിയിലൂടെ പ്രചരിച്ചിരുന്നതായ ഈ പാട്ടുകൾ അന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എഴുതി വച്ചിരുന്നില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ ചിലതൊക്കെ ലഭ്യമായത് രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിലെ നിലനിൽപ്പിനായുള്ള അങ്കം വെട്ടലിൻ്റെയും അധിനിവേശത്തിൻ്റെയും ഉന്മൂലനത്തിൻ്റെയും കുടിപ്പകയുടെയും കുത്തൊഴുക്കിൽ ചരിത്രപരമായ പല വിവരങ്ങളും പൂർണ്ണമായും രേഖപ്പെടുത്താതെ പോയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്കൊക്കെ വലിയ ശോഷണം വരികയും ചെയ്തിട്ടുണ്ട്. ജാതീയമായ വേർതിരിവുകളും കായബലത്തിൻ്റെയും കയ്യൂക്കിൻ്റെയും വിജയം നിശ്ചയിച്ചിരുന്നതുമായ ഒരു കാലഘട്ടമായിരുന്നു അത്. ഉന്നത കുലജാതരെ മാത്രം പാടിപ്പുകഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിൽ പിന്നോക്ക വിഭാഗങ്ങളെക്കുറിച്ച് എവിടെയും പരാമർശിക്കാത്ത ഒരു കാലം. ആ കാലഘട്ടത്തിൽ കളരിപ്പയറ്റിലും അങ്കം കുറിക്കുന്നതിലും വീര ഇതിഹാസ കഥകൾ രചിച്ചതുമൂലം മാത്രമാണ് തീയത്തറവാടായിരുന്ന പുത്തൂരം വീട് മികച്ചു നിന്നത്. അതുകൊണ്ട് തന്നെയാണ് പുത്തൂരം വീട് കഥകൾ വടക്കൻ പാട്ടുകളായി ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്നത്. വടക്കേ മലബാറിലെ കടത്തനാട്, കോലത്തുനാട്, വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ മധ്യകാലഘട്ടത്തിൽ കളരി അഭ്യാസങ്ങൾക്കും അങ്കം കുറിക്കുന്നതിനും ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. അങ്കം ജയിക്കുന്നവർക്ക് വീരപദവി ലഭിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
അതുകൊണ്ട് തന്നെ വിജയമുറപ്പിക്കുന്നതിനായി ആയോധനമുറകളും കളരി വിദ്യകളും പഠിക്കുകയെന്നതും അങ്കങ്ങളിൽ വിജയം വരിക്കുകയെന്നതും ഏറെ പ്രധാനപ്പെട്ട കാര്യവുമായിരുന്നു. അങ്കങ്ങളിലെ പരാജയം തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാലം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ വടകരയ്ക്കടുത്തുള്ള കടത്തനാട്ടിൽ കളരിവിദ്യകളിലും അങ്കങ്ങളിലും വീരചരിത്രം രചിച്ച ഒരു തറവാടായിരുന്നു തീയ സമുദായത്തിൽപ്പെട്ട പുത്തൂരം വീട്. അങ്ങനെയുള്ള പുത്തൂരം വീട്ടിലെ വീരനായകന്മാരായിരുന്നു കണ്ണപ്പ ചേകവരും അവരുടെ മക്കളായ ആരോമൽ ചേകവരും സഹോദരി ഉണ്ണിയാർച്ചയും ഇളയ സഹോദരനായ ഉണ്ണിക്കണ്ണനും. ആയോധനകലയിലും അങ്കപ്പയറ്റിലും പുത്തൂരം വീട്ടുകാരെ വെല്ലാൻ അക്കാലത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. തലമുറകളിലൂടെ മഹാന്മാരായ കാരണവന്മാരിലൂടെ നേടിയെടുത്തതാണ് അവരുടെ പ്രതാപം. നല്ല നിലയിലുള്ള സാമ്പത്തിക ഭദ്രതയും കളരികളിലെ വലിയ ശിഷ്യസമ്പത്തും കളരി അഭ്യാസത്തിലെ മികവും അവർക്കുണ്ടായിരുന്നു. അതുമൂലം പുത്തൂരം വീടിൻ്റെ കീർത്തി നാടെങ്ങും മുഴങ്ങിക്കേൾക്കുന്നതിനും കാരണമായിരുന്നു. കുടുംബത്തിലെ ഏഴംഗം ജയിച്ച കണ്ണപ്പ ചേകവരും മക്കളായ വീരനായകന്മാരായ ആരോമൽ ചേകവരും ധീരവനിതയായ ഉണ്ണിയാർച്ചയും മറ്റുള്ളവരും ആയോധന വിദ്യയിലെ പതിനെട്ടടവും പഠിച്ച് കഴിവ് തെളിയിച്ചവരും അംഗം ജയിച്ചവരുമായിരുന്നു. വടക്കൻ പാട്ടിലെ വരികളിലെല്ലാം തന്നെ പുത്തൂരം വീട്ടിലെ വിശേഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്നവയാണ്. പുത്തൂരം വീട്ടിൽ ജനിച്ചവർ എല്ലാവരും പൂപോലെ അഴകുള്ളവരായിരുന്നെന്ന് പറയുന്നതിൽ നിന്നും അതീവ സുന്ദരന്മാരും സുന്ദരികളുമായിരുന്നെന്ന് കാണാൻ കഴിയും. അതിൽ ആണുങ്ങളായി പിറന്നവർ യുദ്ധം അഥവാ അംഗം ജയിച്ചിരുന്നവരായിരുന്നു. എന്നുവെച്ചാൽ പരസ്പരമുള്ള യുദ്ധത്തിൽ വിജയം എപ്പോഴും പുത്തൂരം വീട്ടുകാർക്കായിരുന്നു. ചില വരികളിൽ ആരോമൽ ചേകവരെക്കുറിച്ച് വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: കുന്നത്ത് വെച്ച വിളക്ക് പോലെയും ചന്ദനത്തിൻ്റെ കാതൽ കടഞ്ഞെടുത്ത പോലെയും പൂന്തിങ്കൾ മാനത്ത് ഉദിച്ച പോലെയും മുത്തു കടഞ്ഞ പോലെയുമുള്ള മുഖവും കടഞ്ഞെടുത്ത ശംഖ് പോലെയുള്ള കഴുത്തും ഉള്ളവരായിരുന്നെന്നും വർണ്ണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ആരോമൽ ചേകവർ ഏഴഴകുള്ള അതീവ സുന്ദരനായ പൗരുഷം തുളുമ്പുന്ന വ്യക്തിത്വത്തിനുടമയായിരുന്നെന്നും മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ സഹോദരിയും അതീവ സുന്ദരിയുമായ ഉണ്ണിയാർച്ചയാകട്ടെ ധീരവനിതയും കളരിവിദ്യകളിലെ പതിനെട്ടടവും പഠിച്ചവളും ആയിരുന്നു. ഉണ്ണിയാർച്ചയുടെ ആയോധന വിദ്യയിലെ കഴിവുകളും ശാരീരിക സൗന്ദര്യവും മറ്റുള്ളവരെക്കാൾ ഏറെ മികച്ചവയായിരുന്നു.
അന്നത്തെ കാലത്ത് പുത്തൂരം
പുത്തൂരം വീട്ടുകാർക്ക് നാടുവാഴികളെപ്പോലെ രാജധാനിയും കോട്ടകൊത്തളങ്ങളും അങ്കച്ചുങ്കങ്ങളും ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നുണ്ട്. സ്വന്തമായി പല കളരികളും അങ്കങ്ങളിൽ വിജയം നേടിയതിലൂടെയുള്ള പല പദവികളും സമൂഹത്തിൽ മറ്റ് സ്ഥാനമാനങ്ങളും ഉണ്ടായിരുന്നതായും പറയുന്നുണ്ട്.
തച്ചോളി ഒതേനൻ്റെയും കാലഘട്ടത്തിന് ഒരു നൂറ്റാണ്ട് മുൻപാണ് തീയത്തറവാടായിരുന്ന പുത്തൂരം വീട് നിലനിന്നിരുന്നതെന്നും പറയുന്നുണ്ട്. സമ്പൽ സമൃദ്ധിയിൽ വിരാജിച്ചിരുന്ന അന്നത്തെ കാലത്ത് പുത്തൂരം വീട്ടുകാർ സ്വർണ്ണവാണിഭ ചെട്ടികൾക്കും അമ്പാടിക്കോലത്തെ മേനോന്മാർക്കും പണം പലിശയ്ക്ക് കൊടുത്തിരുന്നതായും പറയുന്നുണ്ട്. യുദ്ധമുണ്ടായാൽ ആദ്യം രാജാക്കന്മാർ പടയാളികളെ തേടിയെത്തിയിരുന്നത് പുത്തൂരം വീട്ടുകാരുടെ കളരികളിലായിരുന്നെന്നും വടക്കൻ പാട്ടുകളിൽ കാണാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മധ്യകാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരും വീരധീര പോരാളികളും അംഗം ജയിച്ചവരും ജനഹൃദയങ്ങളിൽ വീരപരിവേഷത്തോടെ സ്ഥാനം പിടിച്ചവരുമായിരുന്നു തീയത്തറവാടിൽപ്പെട്ട പുത്തൂരം വീട്ടുകാർ. കൂടാതെ കുടിപ്പകയിലൂടെയുള്ള അംഗം വെട്ടലിലും അധിനിവേശത്തിലൂടെയുള്ള ഉന്മൂലനത്തിലും അവശേഷിപ്പുകളെല്ലാം തന്നെ മിക്കവയും നശിപ്പിക്കപ്പെട്ടു പോയ ഒരു തറവാടായിരുന്നു പുത്തൂരം വീട്. ആ പുത്തൂരം വീട്ടിലെ കണ്ണപ്പ ചേകവർക്ക് പിറന്നതായ വീരയോദ്ധാവായ ആരോമൽ ചേകവരുടെയും ധീരവനിത ഉണ്ണിയാർച്ചയുടെയും വീരധീരകഥകൾ എത്ര കേട്ടാലും മതിവരാത്തവയുമാണെന്ന് വടക്കൻ പാട്ടിലൂടെയുള്ള ചരിത്രം വിളിച്ചോതുന്നുണ്ട്. ഇനിയും നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കണ്ടുമുട്ടാം.